നമ്മേ ദേവാടി ഓർങ്ങണ്ടേ പോ ആ പിന്നെ കരിഞ്ഞിട്ട് ഉറങ്ങാതെ ഇണ്ടി അത് വെറ്റി രാല കളിക്കുമ്പോൾ ഞാൻ എന്നാക്കുന്നത് നീ kork ഇരുന്നില്ലേ പോർത്തുയിറ്റിരുന്നു ഞാൻ നമു korkണം നമു ഉറങ്ങണം ഞാൻ നേരെ നിന്നെ എന്നേ വെക്കാടിയിട്ട് ഉറങ്ങ ആയ്ച്ചേ ഇപ്പോ алуവിനെ നീ ആയിട്ടപ്പാ ഞമ്മ ഉറങ്ങുന്നു കണ്ണ് കണ്ണ്

കുഞ്ഞു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടായിന് അപ്പോ ഉള്ളോട് പറയുന്ന ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇങ്ങനെ ആക്കണം ഏയ് കണ്ണുപൂട്ട് എങ്ങനെ എങ്ങനെ ഉറങ്ങില്ലേ കൊയ്യോ കൊയ്യോ കൂർക്കുമ്പോ എങ്ങനെ കണ്ണുമുട്ടി ഒന്നര മണിയായി കൂർക്കം വലിച്ചിട്ട് ഉറങ്ങിക്കോ രാവിലെ എണീക്ക നീക്കൂർക്ക് മെച്ചിട്ടോ നോക്കട്ടെ